വിളക്കിത്തല നായർ സമാജം കട്ടപ്പന ശാഖ ഒമ്പതാമത് വാർഷിക പൊതുസമ്മേളനവും കലാവിരുന്നും നടന്നു. വി എൻ എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുകയും വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളടക്കം നടത്തിയും വരുന്ന ശാഖയുടെ ഒമ്പതാമത് പൊതുസമ്മേളനമാണ് നടന്നത്. പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. വിളക്കിത്തല നായർ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ എന്നെ ക്ഷണിച്ചപ്പോൾ, സാധാരണ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഉള്ളൊരു നിർദ്ദേശം, സംസ്ഥാന പ്രസിഡന്റന്മാർ കൂടുതലായി ശാഖാ യോഗങ്ങളിൽ പോകരുത്, മറിച്ച് താലൂക്ക് യൂണിയന് കൂടുതൽ പ്രാമുഖ്യം നൽകണം, ജില്ലാ കോർഡിനേഷന് കൂടുതൽ പ്രാമുഖ്യം നൽകണം, അവരുടെ സമയം നമ്മൾ അപഹരിക്കരുത്. സംസ്ഥാന കമ്മിറ്റിയുടേതാണെങ്കിലും ഇടുക്കി ജില്ലയിൽ വളരെ ഗംഭീരമായി പ്രവർത്തിക്കുന്ന കട്ടപ്പന ശാഖയിൽ അവിടുത്തെ പ്രവർത്തനം നേരിട്ട് കാണാനൊരു അവസരം ലഭിക്കുന്നത് ദൈവാധീനമാണെന്ന് ഞാൻ കാണുന്നു. അതിനനുസരിച്ച് എന്നെ അഴിക്കത്തിൽ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്നു.
ശാഖാ പ്രസിഡന്റ് വി എസ് കൃഷ്ണൻകുട്ടി, വിളക്കിത്തല നായർ സമാജം സംസ്ഥാന ട്രഷറർ അനിൽകുമാർ, സംസ്ഥാന secretary Vinod Narayanan, K S Chandran, P V Biju, K Nijesh, Aswathy Raveendran, A P Rajendran, A V Anu, Asha Anil തുടങ്ങിയവർ സംസാരിച്ചു.